വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
pattambi പാലത്തിന്റെ കൈവരി നിർമ്മാണത്തിന് ബക്കറ്റ് പിരിവ് നടത്തി പ്രതിഷേധിച്ച് തൃത്താല മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. pattambi പാലത്തിന്റെ കൈവരി നിർമ്മാണം നടത്തുക, പുതിയ പാലം നിർമ്മാണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. PWD പാലം വകുപ്പിന് കൈവരി നിർമ്മാണത്തിലേക്ക് 10 രൂപ ചലഞ്ച് ബക്കറ്റ് പിരിവാണ് പ്രതിഷേധമായി നടത്തിയത്. പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനം തൃത്താല നിയോജക മണ്ഡലം youth Congress president advocate TM Nahas നിർവഹിച്ചു.
അതിജീവിച്ചുകൊണ്ട് തല ഉയർത്തി തന്നെയാണ് ഈ pattambi പാലം നിലനിൽക്കുന്നത്. ഈ നിലനിൽക്കുമ്പോൾ അധികാരികൾക്കൊരു ചിന്തയുണ്ട്, pattambi പാലത്തിന് വെള്ളം വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളത്. അത് നമ്മളൊരു ആശയം ആഗ്രഹം മാത്രമാണ്. ഇന്ന് പകുതി മുക്കാൽ ഭാഗത്തോളം കൈവരികൾ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഈ pattambi പാലം കഴിഞ്ഞ 30-ാം തീയതിയാണ് വെള്ളം ഈ പാലത്തിലൂടെ കടന്നത്. 30-ാം തീയതി തന്നെ ഈ പാലത്തിൽ വെള്ളം കടന്നു എന്നുള്ളത് അധികാരികളെല്ലാവരും കണ്ടതാണ്, ആരും കാണാതിരുന്നിട്ടില്ല. വെള്ളം കയറിയാൽ ഉണ്ടാവുന്ന സാഹചര്യവും ഈ തൃത്താലയെയും പട്ടാമ്പിയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൽ വെള്ളം കയറിയാലുള്ള സ്ഥിതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കും അറിയാം. എന്നിട്ടും അവരുടെ നിസ്സംഗത. അത് ഇന്ന് ഓഗസ്റ്റ് മാസം, ജൂലൈ മാസം 30-ന് വെള്ളം കയറിയ സാഹചര്യം ഉണ്ടായി. ഇന്ന് ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഈ നിമിഷം വരെ നമ്മൾ അതിന്റെ അനുഭവിച്ചു പോവുകയാണ്. ഈ കൈവരി നഷ്ടപ്പെട്ട pattambi പാലം കൈവരി നിർമ്മിക്കുന്നതിന് വേണ്ടി പണമില്ലാത്തത് കൊണ്ടാണെങ്കിൽ ഈ സമരം ഞങ്ങൾ അതിനുപയോഗിക്കുകയാണ്. ബക്കറ്റ് പിരിവ് നടത്തിക്കൊണ്ട് ഈ കൈവരി നിർമ്മാണത്തിന് വേണ്ടി PWയുടെ പാലം വകുപ്പിന് ഫണ്ട് സമാഹരിച്ച് നൽകാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്.
TK Faris അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ E Rani, Ali Poovathinkal, KT Ramachandran, Anil K, Sumesh VS, Riyas AK, CP Raveendran, V Ajay, C Mudassir, Mubasheer TV, Manoj P എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.